വണ്ടൻമേട് പുറ്റടി ഗവൺമെന്റ് ആശുപത്രി ക്വാർട്ടേഴ്സിന് സമീപത്ത് മരം വീണ് സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിൽ. കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലാണ് വൻ ചീമമുരിക്ക് വീണത്. വണ്ടൻമേട്, പുറ്റടി മേഖലകളിൽ മഴയോടൊപ്പം ശക്തമായ കാറ്റുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വീശിയടിച്ചത്. നിരവധിയിടങ്ങളിലാണ് മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും മണ്ണിടിച്ചിലും ഉണ്ടായത്. കഴിഞ്ഞ രാത്രി 1:30-യോടെയാണ് പുറ്റടി സർക്കാർ ആശുപത്രി ക്വാർട്ടേഴ്സിന് സമീപം നിന്ന കൂറ്റൻ ചീമമുരിക്ക് നിലം പതിച്ചത്. മരം വീണ് മതിൽ തകരുകയും 20 അടിയോളം ഉയരത്തിൽ നിർമ്മിച്ചിരുന്ന കൽക്കെട്ടിന് വിള്ളൽ സംഭവിക്കുകയും ചെയ്തു. മഴ ശക്തിയാർജിച്ചാൽ കുമളി മൂന്നാർ സംസ്ഥാന പാതയിലേക്കാവും കൽക്കെട്ട് വീഴുക.
ഏകദേശം ഒരു 20 അടിയോളം പൊക്കത്തിൽ നിൽക്കുന്ന ഈ കൽക്കെട്ട് ഇടിഞ്ഞ് വഴിയിലേക്ക് വീണാൽ എന്താണ് അപകടം സംഭവിക്കുന്നതെന്ന് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഈ നിൽക്കുന്നത്. അധികാരികൾ ഈ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്തില്ല എന്ന് വരികിൽ ഒരപകടം നടന്നതിന് ശേഷം എത്താനാണ് അധികാരികളുടെ ചുമതലയെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ഇത്രയും അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഇത് കണ്ട് ഇതിനുള്ളൊരു പരിഹാരം എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തരണമെന്ന് വിനീതമായിട്ട് അറിയിക്കുകയാണ്.
ക്വാർട്ടേഴ്സിന് സമീപം 13-ഓളം മരങ്ങളാണ് ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. ഈ മരങ്ങളുടെ ശിഖരങ്ങൾ മുറിക്കാത്ത പക്ഷം വൻ ദുരന്തമാവും ഉണ്ടാവുക. ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ യാതൊരു നീക്കവും ഉണ്ടാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
അനുബന്ധമായിട്ട് നിൽക്കുന്ന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറയുന്നത് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത്. ഈ മരം മാത്രമല്ല, ഈ 20 അടിയോളം വരുന്ന ഈ കൽക്കെട്ടിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഈ സൈഡിലത്തെ മരങ്ങൾ എല്ലാം ശ്രദ്ധിക്കുക. വഴിയിലേക്ക് ഏത് സമയവും കമ്പൊടിഞ്ഞ് വീണ് ആർക്കും അപകടം പറ്റാവുന്ന അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകേണ്ടതാണ്.
മരം വെട്ടിമാറ്റാൻ കട്ടപ്പന ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയെങ്കിലും സാങ്കേതിക കാരണങ്ങൾ മൂലം ഇവർ മടങ്ങി. മരം വീണ് അപകടാവസ്ഥയിൽ കൂറ്റൻ കൽക്കെട്ട് സ്ഥിതി ചെയ്യുമ്പോഴും കാര്യമായ പ്രശ്നങ്ങൾ ഇല്ലെന്നതാണ് മെഡിക്കൽ ഓഫീസറുടെ മറുപടി.